മട്ടന്നൂർ എടയന്നൂരിൽ കാറും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് അമ്മയ്ക്കും മകനും ദാരുണാന്ത്യം. നെല്ലൂന്നി കുട്ടിക്കുന്നുമ്മൽ റോഡിൽ ശ്രീകമലത്തിൽ നിവേദ, മകൻ 9 വയസ്സുകാരൻ സാത്വിക് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ 11 വയസ്സുള്ള ഹൃഗ്വേദിനെ ഗുരുതരമായ പരിക്കുകളോടെ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെ മട്ടന്നൂർ കണ്ണൂർ റോഡിൽ എടയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലായിരുന്നു അപകടം. കുട്ടിയിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും ചാലോട് ഭാഗത്തു നിന്നും മട്ടന്നൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടിയുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ അടിഭാഗത്ത് കുടുങ്ങിയ സ്കൂട്ടറുമായി 50 മീറ്ററോളം കാർ മുന്നോട്ട് നീങ്ങി. കാറിനടിയിൽ കുടുങ്ങിപ്പോയ സാത്വികിനെ വാഹനം മറിച്ചിട്ടാണ് പുറത്തെടുത്തത്. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. മൂന്നുപേരെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അമ്മയുടെയും ഒരു മകന്റെയും ജീവൻ രക്ഷിക്കാനായില്ല. കുറ്റിയാട്ടൂരിൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രോത്സവത്തിന് പോയ നിവേദയും കുട്ടികളും വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് അപകടം. സ്കൂട്ടി പൂർണ്ണമായും കാർ ഭാഗികമായും തകർന്നു. വിവരമറിഞ്ഞ് മട്ടന്നൂരിൽ നിന്ന് പോലീസും സ്ഥലത്തെത്തി അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കി. കുഞ്ഞമ്പുവിന്റെയും കമലയുടെയും മകളാണ് മരിച്ച നിവേദ. ഖത്തറിൽ ജോലി ചെയ്യുന്ന KP രഘുനാഥാണ് ഭർത്താവ്. വൈഷ്ണവ് മൂത്ത മകനാണ്. ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശികളായ ഇവർ ഇപ്പോൾ നെല്ലൂന്നിയിലാണ് താമസിക്കുന്നത്. ബുധനാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കും. News bureau, Mattannur.